പ്രായപരിധി കർശനമായി പാലിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബുവും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജയജയ പാടാൻ വേണ്ടിയല്ല, സ്തുതിഗീതം പാടാൻ വേണ്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും ഉയർത്തിപ്പിടിക്കുന്ന സംഘടനാ രാഷ്ട്രീയ തത്വങ്ങളിലൊന്നാണ് വിമർശനം, സ്വയം വിമർശനം. അത് വിമർശനം ഉണ്ടായില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർജീവ പാർട്ടിയാകും. വിമർശനം ഉണ്ടായിട്ടുണ്ട്, വിമർശനം ഉണ്ടാകും. പക്ഷേ നിങ്ങളെല്ലാം പറയാൻ മറന്നുപോയ കാര്യം, എല്ലാത്തിൻ്റെയും ഒടുവിൽ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും സ്റ്റേറ്റ് സമ്മേളനത്തിലും എല്ലാം അവസാനിച്ചത് ഒറ്റ മനസ്സോടെയാണ്, ഒരേ സ്വരത്തിൽ.
കേരളത്തിൽ പൂർണ്ണമായിട്ടും നടപ്പിലാക്കി. രാജ കേരള ഇന്ത്യയിലെ പാർട്ടി ഭരണഘടനയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ ഉൾപ്പെട്ട ഒരു കാര്യമാണ്. അതിന് വ്യത്യാസം വരാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ അത് കമ്മിറ്റിയിൽ ആലോചിക്കുമായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.